വീണ്ടും ഇസ്രയേലിന് തിരിച്ചടി നൽകിക്കൊണ്ട് ICC, International Criminal Court, Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനും പ്രതിരോധ മന്ത്രി യോ ഗാലന്റിനും ഹമാസ് നേതാക്കളായ യഹിയ സിൻവാർ, മുഹമ്മദ് ദയാഫ്, ഇസ്മായിൽ ഹനിയ എന്നിവർക്കെതിരെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിരിക്കുകയാണ്. അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ച സമയത്ത് തന്നെ അമേരിക്ക, ഇസ്രയേലിന്റെ ചങ്ങാതിയായ അമേരിക്ക രംഗത്തെത്തിയിരിക്കുന്നു. അറസ്റ്റ് വാറണ്ട് അനാവശ്യമാണെന്നും ഡെമോക്രസി നിലനിൽക്കുന്ന ഒരു രാജ്യത്തെ അല്ല അറസ്റ്റ് ചെയ്യേണ്ടതെന്നും തീവ്രവാദികളായ ഹമാസ് നേതാക്കളെയാണ് അറസ്റ്റ് ചെയ്യേണ്ടതെന്നും അമേരിക്ക പ്രതികരിച്ചിരിക്കുകയാണ്. എന്നാൽ അറസ്റ്റ് ഉത്തരവ് ഫ്രാൻസ് അംഗീകരിക്കുകയും ഫ്രാൻസ് എല്ലാവിധ സപ്പോർട്ടും ചെയ്യുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. യൂറോപ്യൻ രാജ്യങ്ങളിൽ അമേരിക്കയ്ക്കും ഇസ്രയേലിനും സപ്പോർട്ട് കുറഞ്ഞു വരുന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഫ്രാൻസിന്റെ ഈ ചുവടുമാറ്റം. ഫ്രാൻസിന്റെ ഈ ചുവടുമാറ്റത്തിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടത് ഇസ്രയേലിനുള്ള സപ്പോർട്ടുകൾ യൂറോപ്യൻ കൺട്രിയിൽ കുറഞ്ഞു വരുന്നതും ഫലസ്തീൻ രാജ്യം രൂപീകരിക്കുന്നതിന് ഫലസ്തീനിൽ ഫുൾ സപ്പോർട്ട് കൊടുക്കാൻ വേണ്ടി ഫ്രാൻസ് തയ്യാറെടുക്കുന്നതിന്റെ മുന്നോടിയായാണ് ഈ ചുവടുമാറ്റമെന്ന് അന്താരാഷ്ട്ര സമൂഹം നിരീക്ഷിക്കുന്നുണ്ട്. ഈ ഇസ്രയേലിന്റെ ഈ കിരാത നടപടിക്കെതിരെ ഭക്ഷണം ആയുധമാക്കി പാവപ്പെട്ട ഫലസ്തീനികളെ കൊന്നു തള്ളുന്ന ഇസ്രായേൽ നടപടിക്കെതിരെ ദക്ഷിണാഫ്രിക്ക സമർപ്പിച്ച, ഹേഗിലെ കോടതിയിൽ സമർപ്പിച്ച കേസാണ് ഇപ്പോൾ, ക്രിമിനൽ കേസാണ് ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ അറസ്റ്റ് വാറണ്ടായി വന്നിരിക്കുന്നത്. ഈ അറസ്റ്റ് വാറണ്ട് കൊണ്ടെങ്കിലും ബെഞ്ചമിൻ നെതന്യാഹു പാഠം പഠിച്ച് ഈ യുദ്ധത്തിൽ നിന്ന് പിന്മാറി മാന്യമായിട്ടുള്ള രീതിയിൽ ബന്ദിമോചന ചർച്ചകളിലൂടെ ബന്ദിക്കളെ മോചിപ്പിക്കുകയും പാവം ഫലസ്തീനികളുടെ ദുരിതത്തിന് അറുതി വരുത്തുകയും ചെയ്യുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഈ കിരാത നടപടിക്കെതിരെ ലോകസമൂഹം വീണ്ടും ഉണരട്ടെ, ഉണർന്ന് പ്രവർത്തിക്കട്ടെ. ഇസ്രയേലിന്റെ ഈ നടപടിക്കെതിരെ ലോകരാജ്യങ്ങൾ ഒന്നിച്ചു നിന്നുകൊണ്ട് ഫലസ്തീൻ രാജ്യം രൂപീകരിച്ച് ത്രിരാഷ്ട്ര പരിഹാരം എന്ന ഫോർമുല അംഗീകരിക്കാൻ അമേരിക്കയും തയ്യാറാവട്ടെ. അമേരിക്കയുടെ ഈ സപ്പോർട്ട് കൊണ്ടാണ് ഇസ്രയേൽ ഈ പാവം ജനങ്ങളെ കൊന്നൊടുക്കുന്നത് എന്ന് നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ യുദ്ധം നിർത്തി സമാധാനം പുലരട്ടെ എന്ന് നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം.